റഹീം എംപിയിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്.
അടിപൊളി.
ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഈ പാലക്കാട് എന്ന് പറയുന്ന ഈ നമ്മുടെ കരിമ്പന പട്ടകളിൽ കാറ്റ് പിടിക്കുമ്പോഴത്തേക്കും നമ്മൾ സാഹിത്യത്തിലൊക്കെ പറയുമല്ലോ, ഇവിടെ ആരൊക്കെ തമ്മിലാണ് മത്സരം?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇവിടെ മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും LDFും UDFും തമ്മിലാണ് മത്സരം.
അയ്യന്റെ മോനെ.
റഹീം, എൻ്റെ ഒരു സംശയം എന്താണെന്നറിയാമോ? അതായത് ഇവിടെ വേരുള്ള ഒരാളാണ് NDAയുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. അപ്പോൾ അവർ പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ LDF ഈ മത്സര രംഗത്തില്ല, അവരും UDFും തമ്മിലാണ് മത്സരമെന്ന് അവരുടെ അവകാശവാദം ഓൾറെഡി പാലക്കാട് മണ്ഡലത്തിലുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എവിടെ ഇറങ്ങി നടന്നാലും മുനിസിപ്പാലിറ്റി പോകുന്നുവെങ്കിൽ റോഡിലൂടെ പോകാനാവില്ല. മുനിസിപ്പാലിറ്റിയിൽ മുഴുവൻ തകർന്നു കിടക്കുകയാണ്. അതിനകത്ത് കയറണമെങ്കിൽ കൈക്കൂലിയും കൊടുക്കണം.
വികസനം നടന്നിട്ടില്ല എന്നാണോ പറയുന്നത് പാലക്കാട്?
ഒരു വികസനവും നടന്നിട്ടില്ല.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
അല്ല, ഈ നിയോജക മണ്ഡലത്തിന്റെ അവസ്ഥ എന്താണ്?
നിയോജക മണ്ഡലത്തിന്റെ അവസ്ഥ, നിയോജക മണ്ഡലത്തിൽ വളരെ രസകരമാണ്. ഇവിടെ മത്സരിച്ച് ജയിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിക്ക് MLAക്ക് ഒരു പണിയും എടുക്കേണ്ടതില്ല. എന്താണെന്നറിയാമോ? ഇവിടെ ജനങ്ങളെ അവർ പേടിപ്പിക്കുന്ന ഒരൊറ്റ കാര്യം പറയണ്ട, ഒരു വികസനവും നടത്തിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പാകുമ്പോൾ അയ്യോ BJP ജയിച്ചു പോകും, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് BJP
ഒരു BJP ഫോബിയാണോ ഇവിടുത്തെ?
BJP പേടി സെൽ ഔട്ട് ചെയ്ത് വിജയിക്കാം എന്ന ആത്മവിശ്വാസം UDFനുള്ളത് കൊണ്ട് ഒരു വികസനവും നടത്തുന്നില്ല.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ചുരുക്കി പറഞ്ഞാൽ രാത്രികാലത്ത് പാലക്കാട് പട്ടണത്തിൽ ഇറങ്ങി നിന്നാൽ പരസ്പരം കാണണമെങ്കിൽ മൊബൈൽ ഫോണിന്റെ ടോർച്ച് അടിച്ച് നോക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അത്ര ഇരുട്ടാണ്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
ജ്യോതികുമാർ, ഈ വികസന കാര്യത്തിൽ പ്രത്യേക ഒരു municipal stadium, municipal town hall പോലും ഇല്ലാത്ത ഒരു മണ്ഡലമായി വളർച്ചയുടെ കാര്യത്തിൽ മുരടിപ്പ് അനുഭവപ്പെടുന്ന ഒരു നിയോജക മണ്ഡലമാണ് പാലക്കാട് എന്നുള്ള ബേസിക്കായിട്ട് എ റഹീം ഉയർത്തുന്ന ആരോപണത്തെ താങ്കൾ എങ്ങനെയാണ് പ്രതിരോധിക്കാൻ പോകുന്നത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഒരു തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് ഇതിനപ്പുറത്തേക്ക് എന്താ പറയാൻ കഴിയുക? ഇനി അദ്ദേഹം പറഞ്ഞത് ഇവിടുത്തെ വികസനത്തെ കുറിച്ചാണ്.
വികസനത്തിൽ വളരെ പിന്നോക്കം പോയി എന്നാണ്, ചെറിയ കാര്യമല്ല.
MLA സംബന്ധിച്ച് പണിയെടുക്കണ്ട, BJP ജയിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ജയിച്ചോളും എന്നൊക്കെ കൊടുത്താൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഭീഷണി കൊടുത്താൽ മതി,
പണിയെടുക്കാൻ നടക്കാൻ പറ്റുന്ന ജനപ്രതിനിധികൾ ഞാൻ വേണേ തൊട്ട് കാണിക്കാം. UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹം നിരവധി സമര പോരാട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. എതിർഭാഗത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്?
എന്താ ഉറക്കം വരുന്നു.
എ Rahim.
SK, ഞാനൊരു കാര്യം മാത്രം പറയുന്നു.
എന്താന്ന് വെച്ചാ പറ.
പാലക്കാട്ടെ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോഴുള്ളൊരു ചോദ്യം, 23-ാം തീയതി റിസൾട്ട് വരുമ്പോൾ UDFന്റെ കൊടികൾക്കൊപ്പം SDPIയുടെ കൊടികൾ കൂടി ഉയർത്തിയുള്ളൊരു ആഹ്ലാദ നൃത്തം പാലക്കാടും കേരളവും കാണേണ്ടി വരുമോ? ഇതാണ് ചോദ്യം. ഇതാണ് ചോദ്യം.
അല്ലല്ല, അപ്പൊ എ റഹീം UDF വിജയിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ്.
ഞാൻ അതിലേക്ക് വരാം, ഞാനതിലേക്ക് വരാം.
അതിൽ പുതുമയില്ല, ജയിച്ചല്ലോ.
അല്ല, എന്റെ ഈ ഇരിക്കുന്ന ജനങ്ങൾ ഒന്ന് മനസ്സറിഞ്ഞോട്ടു ചെയ്താൽ ഒന്ന് മൂന്നിലെത്തും, മൂന്ന് ഒന്നിലെത്തും.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ ശ്രീ ജ്യോതിയോട്. BJP ജയിക്കുമെന്ന് നിങ്ങൾക്ക് പേടിയുണ്ടല്ലേ? എങ്കിൽ പിന്നെ എന്തിനിവിടെ ബൈ ഇലക്ഷൻ ഉണ്ടാക്കി? ഇതാണ് ചോദ്യം. വടകരയിൽ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, വടകരയിൽ K Muraleedharan ഉണ്ടായിരുന്നല്ലോ. അഥവാ KK Shailaja teacher ജയിച്ചു പോയി എന്നിരിക്കട്ടെ, ഡൽഹി പോയാലും മോദിക്കെതിരെ SKN സംസാരിക്കുന്നത്, ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്.
അപ്പോ ഞങ്ങളുടെ ചോദ്യം, ഞങ്ങൾ പാർലമെന്റിൽ ആരെ മത്സരിപ്പിക്കണം, അസംബ്ലിയിൽ ആരെ മത്സരിപ്പിക്കണം, ഉപതെരഞ്ഞെടുപ്പിൽ ആരെ മത്സരിക്കണം, രാജ്യസഭയിൽ ആരെ മത്സരിപ്പിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ഓരോ മുന്നണികൾക്കുമുണ്ട്. പാലക്കാടിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുള്ളതുകൊണ്ടാണ് ശ്രീ ഷാഫി പറമ്പിലിനെ ഞങ്ങൾ പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചത്. ഇനി അദ്ദേഹം പറയുന്നത് പിന്നെ ശൈലജ മത്സരിച്ചാലും പാർലമെന്റിൽ പോയാൽ കോൺഗ്രസ് അനുകൂലമായി കൈ ഉയർത്തില്ലെന്നാണ്. അതിപ്പോൾ റഹീമിനും വിധി അതാണല്ലോ. അവിടെ വന്നിട്ട് കോൺഗ്രസ് അനുകൂലമായി കൈ ഉയർത്തേണ്ട സാഹചര്യമാണല്ലോ റഹീമിനുള്ളത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
പിന്നെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഞാനിപ്പോഴും ചിന്തിക്കുന്നത്, സരിൻ സ്വാഭാവികമായിട്ടും പാർട്ടി വിട്ടു. VS Achuthanandan ഒരു ദിവസത്തെ ആയുസെങ്കിലും നന്നായി സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ സരിൻ CPM സ്ഥാനാർത്ഥിയാകില്ലായിരുന്നു.
100% ഞാൻ യോജിക്കുന്നു.
റഹീം പറഞ്ഞത് കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ ഒരുപാട് പേരുണ്ട്, ഇനി വേറെ ആർക്കും കൊടുക്കാൻ കഴിയില്ല. ഞങ്ങൾ കോൺഗ്രസ്സുകാർക്ക് തന്നെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നേ, വിരുന്ന് വരുന്നവർക്കല്ല സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഇവിടെ ജോ ജോസഫ് മത്സരിച്ചപ്പോ റഹീമൊക്കെ എത്ര ആവേശത്തോടിയാ മുദ്രാവാക്യം വിളിച്ച്, താങ്കൾ ഓർമ്മയുണ്ടോ ആ വിഷ്വൽസ് ഒക്കെ? ജോറാണേ ജോറാണേ ജോ ജോസഫ് ജോറാണേ. എങ്ങോട്ട് പോയി ആ ജോറൊക്കെ?
ഇവൻ ശരിയല്ല.
ഇദ്ദേഹം വെറുതെ പറയാണ്. ജോ ജോസഫ് ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് മാറി വന്ന ആളാണോ? അല്ല, അദ്ദേഹം ഏതും വിദഗ്ധനായ ഡോക്ടറായിരുന്നു. ഈ മന്ത്രിസഭയിൽ അംഗമായ വീണ ജോർജ് ആരായിരുന്നു? ഏറ്റവും മികച്ച മാധ്യമപ്രവർത്തകയായിരുന്നു. ഞങ്ങൾ സ്വീകരിച്ചു, കൊണ്ടുവന്നു, മത്സരിപ്പിച്ചു.
മോശം
തീരുന്നില്ല, തീരുന്നില്ല.
കേട്ടില്ല.
മോശം മന്ത്രിയുമാണ്.
അതൊക്കെ വ്യക്തിപരമായ കല്യാണിക്കുട്ടിയമ്മയെ ചീത്ത വിളിച്ചു, പിന്നല്ലേ വീണ ജോർജ്. ഒരു കുഴപ്പമില്ല. ഞാൻ പറയട്ടെ, പ്രശ്നം എന്നറിയാമോ? ഗൗരവ സ്വഭാവം
ജനാധിപത്യത്തിൽ മോശപ്പെട്ടതെന്ന് പറഞ്ഞാൽ അത് ചീത്ത വാക്കൊന്നുമല്ല.
കല്യാണിക്കുട്ടിയമ്മയെ ചീത്ത വിളിച്ചതിനെ ന്യായീകരിക്കാനോ?
ഒരു മന്ത്രിയെ
ഇനി ഇതങ്ങ് കൊഴുക്കും.
കോൺഗ്രസിന്റെ നേതാവ് ന്യായീകരിക്കാനോ?
നികൃഷ്ടജീവി എന്ന് വിളിച്ചിട്ടില്ല. ഞങ്ങളാരെയും വിളിച്ചിട്ടില്ല.
കല്യാണിക്കുട്ടിയമ്മയെ
ഞങ്ങൾ ആരെയും
കല്യാണിക്കുട്ടിയമ്മയെ വിളിച്ച വാക്ക് എനിക്ക് പറയാൻ പറ്റുമോ?
നികൃഷ്ടജീവി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? പരനാറി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ആർക്കെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റുമോ?
പരനാറി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
സംസാരിക്കട്ടെ, കേൾക്കൂ.
പിന്നെ അതിനപ്പുറം ഒന്നും പറയണ്ട.
അത് കേൾക്കൂ.
ആരാ പറഞ്ഞത്? സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
ബി ഗോപാലകൃഷ്ണനോട് ഇവിടെ മത്സരം UDFും BJPയും തമ്മിലാണ് എന്ന രീതിയിലുള്ള ആർഗ്യുമെന്റാണ് ജ്യോതികുമാർ ചാക്കാല പറയുന്നത്. എ റഹീം പറയുന്നു നിങ്ങൾ ചിത്രത്തിലേ ഇല്ല എന്നാ പറയുന്നു.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
റഹീമിന് കണ്ണിനെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എൻ്റെ ഒരു ക്ലിനിക് ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്. അമൃത കണ്ണാശുപത്രിയിലേക്ക് വന്ന് ചികിത്സ നടത്തിക്കോട്ടെ. കാരണം
MP ആയതിനു ശേഷം കണ്ണിന് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്ത്?
കാരണം പാലക്കാട് മത്സരം CPM-ഉം കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയം അറിയാത്തവർ പോലും വിശ്വസിക്കില്ല. ഇന്ത്യയിൽ പ്രതിപക്ഷ പാർട്ടിയായി വളർന്നു വന്നിരുന്ന CPM ഇന്നൊരു തീരദേശ പാർട്ടി പോലും അല്ലാതെ ഒരെണ്ണത്തിൽ പിടിച്ചു നിൽക്കുക.
ഒരു കാര്യം പറയട്ടെ?
കഴിഞ്ഞ നിയമസഭയിൽ കിട്ടിയ വോട്ട് എത്രയാ? കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയ വോട്ട് എത്രയാ? ഈ പാലക്കാടിന്റെ കഴിഞ്ഞ 5 വർഷം, കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലെ വോട്ട് നോക്കിയാൽ ഓരോ പ്രാവശ്യവും CPM-ന് വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാ. അത് ഇപ്രാവശ്യവും സംഭവിക്കും.
കാക്ക മലർന്നു പറന്നാലും ഇത്തവണ BJP ജയിക്കില്ല. എന്തുകൊണ്ടെന്നാൽ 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 എന്തുകൊണ്ടെന്നാൽ
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ഗോപാലകൃഷ്ണൻ പറഞ്ഞല്ലോ, ഗോപാലകൃഷ്ണൻ
ഒരു വോട്ട് പോലും CPM-ന്റെ ഒരു വോട്ട് പോലും കോൺഗ്രസിന് കൊടുക്കരുത്. ഇവര് തന്നെ പിടിക്കണം. ഇവര് പിടിച്ചാ മതി, ഞങ്ങൾ ജയിക്കും.
ഇപ്പോ ജ്യോതികുമാർ ചാമക്കാലയോടും അതുപോലെ A Rahim MP-യോടും B ഗോപാലകൃഷ്ണനോടും പ്രിയപ്പെട്ട ഈ പരിപാടി കണ്ടുപിടിക്കുന്ന പ്രേക്ഷകർക്ക് ലോകമെമ്പാടുമുള്ള മലയാളികളെ പ്രതികരിച്ച് നിങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് ഞാൻ കരുതുന്നു.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
താങ്കൾ ആരാണെന്ന് പറഞ്ഞില്ല.
എന്റെ പേര് ശ്രീരാജ് എന്നാണ്.
അതിന് പ്രത്യേകം പറയണോ?
ഒരു ഒറ്റ ചോദ്യം
അതിന് പ്രത്യേകം പറയണോ?
DYFI ആണോ?
ഒറ്റ ചോദ്യം. കോൺഗ്രസിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരൊറ്റ ചോദ്യം. KPCCയുടെ പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിനെ പത്രസമ്മേളനത്തിന്റെ ഇടയിൽ ക്യാമറകളുടെ മുമ്പിൽ വെച്ച് ഒരു വാക്ക് വിളിച്ചു.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, ആ വാക്ക് വിളിച്ചതിനെ കുറിച്ച് ഈ മാധ്യമ പ്രവർത്തകർ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിനേക്കാൾ മോശപ്പെട്ട പദപ്രയോഗമാണ് ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നതിൽ താങ്കൾക്ക് പറയാൻ പറ്റുന്ന രണ്ട് വാക്കുകൾ ഇവിടെ പറയാമോ?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഒരാളും പരനാറി എന്ന് പരസ്യമായി വിളിച്ചിട്ടില്ല. ഒരാളും നികൃഷ്ടജീവി എന്ന് പരസ്യമായി വിളിച്ചിട്ടില്ല. ഒരാളും കുലകൊത്തി എന്ന് വിളിച്ചിട്ടില്ല. ഒരാളും ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരാളും ഒരാളും ബിംബം ചുമക്കുന്ന കഴുത എന്ന് വിളിച്ചിട്ടില്ല.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
മറുപടി പറയുമ്പോ കേൾക്കാനുള്ള
തീരട്ടെ. ഗോപാലകൃഷ്ണൻ എന്തോ ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്.
മദനി എന്ന് പറയുന്ന ഭീകരനെ ഈ പോസ്റ്ററിൽ അടിച്ചു വെച്ച് വോട്ട് ചോദിച്ച ഈ റഹീമിനോട് മാപ്പ് പറയാൻ പറയോ?
റഹീം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി.
ഇപ്പോഴത്തേക്ക് ഒരെണ്ണം മതി.
നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വർഗീയതയില്ല. ശരി, ഞാനത് അംഗീകരിക്കുക. അങ്ങനെയാണെങ്കിൽ മുനമ്പത്തെ ഭൂമി വക്കഫ് ഭൂമി അല്ലാന്ന് ഈ റഹീമിനെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
എണീറ്റ് വരണ്ടേയിരുന്നു.
മറുപടി മറുപടി പറഞ്ഞോളൂ, മറുപടി പറഞ്ഞോളൂ. മൈക്കൊക്കെ ഓണാ.
കാശ്മീരില് നിങ്ങൾ വർഗീയവാദികളെന്ന് വിളിച്ച
കാശ്മീർ മാറ്റ്. മദനിയുടെ കാര്യം പറയും.
ജമാഅത്തെ
ചോദിച്ചതിന് ഉത്തരം പറയും. കാശ്മീർ മാറ്റ്. മദനിയുടെ കാര്യം പറയും. മദനിയുടെ കാര്യം പറയും. അതെ, ചോദ്യം മാറ്റി വെക്ക്. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഒരു മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്. ആ മനുഷ്യൻ കുറച്ച് നേരമായി ബുദ്ധിമുട്ടുക ചോദ്യം ചോദിക്കാൻ. ഓക്കെ, ഒന്ന് കൈയടിച്ചു കൊടുത്തേ എല്ലാരും.
ഹലോ മിസ്റ്റർ ശ്രീകണ്ഠൻ സാറ്.
പേര് പേര്.
നിൽക്കുന്ന അടർക്കളത്തിലെ മൂന്ന് സഖാക്കൾ നേതാക്കന്മാരെ.
മൂന്ന് സഖാക്കളോ? അവരടിവെക്കും മിക്കവാറും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഈ മൂന്ന് പേരുള്ളതില് ഈ അടർക്കളത്തില് CPM-ന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിനെ എന്തുകൊണ്ട് ഇവിടെ വിളിക്കാഞ്ഞേ ഈ അടർക്കളത്തിൽ?
ഇത് ഈ നിൽക്കുന്ന നേതാവിന്റെ ആരുടെ നേതാവാ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇരുന്നോ, ഇരുന്നോ. ഇനി ചോദിച്ചോളൂ.
നമ്മളിപ്പോ നിൽക്കുന്ന ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം ഉൾപ്പെടെ municipal bus stand, municipal stadium ഒക്കെ പാലക്കാടിന്റെ വികസന മുരടിപ്പ് തുറന്നു കാട്ടുന്നതാണ്.
ആണോ? ഭയങ്കര.
എന്റെ ചോദ്യം ഇടതുപക്ഷത്തോടാണ്. ഇവിടെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന BJPയോടും കഴിഞ്ഞ 13 വർഷമായിട്ട് ഇവിടെ MLA ആയിട്ടുള്ള ഷാഫിയോടും അല്ല, ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ, ഇടതുപക്ഷത്തിന്റെ MLA ഇവിടെ അധികാരം ഏറ്റെടുത്താൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരാ?
ഓക്കെ, റഹീം, ഒരു സെക്കൻഡ്.
എന്ത് കാഴ്ചപ്പാടാണ്?
താങ്കളുടെ പേരെന്താണ്? പേര് പറഞ്ഞില്ല.
എന്റെ പേര് അഹല്യ.
അത് പ്രധാനപ്പെട്ട കാര്യം.
ഡിവൈഎഫ്ഐയുടെ ഏത് യൂണിറ്റിലാ?
ചോദ്യം വളരെ
ഡിവൈഎഫ്ഐയുടെ ഏത് യൂണിറ്റിലാ? അതുകൂടി പറയേ. അഡ്രസ് കൃത്യമായി പറയേ. ഡിവൈഎഫ്ഐയുടെ ഏത് യൂണിറ്റിലാ?
ഞങ്ങൾ ഈ നല്ല നാടിനോട് പറയുന്നത് 1.5 വർഷത്തേക്ക് ഒരവസരം തരൂ. ആ 1.5 വർഷത്തിനിടയിൽ ഭരണത്തിന്റെ പിൻബലത്തോടെ ഡോക്ടർ സരിൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കും.
ഗോപാലകൃഷ്ണൻ,
1.5 വർഷം പോയിട്ട് ഞങ്ങളുടെ നാട്ടില്, എന്നെ തൃശ്ശൂരില് വർഷം എത്രയായി റോട്ടിൽ കൂടെ നടക്കാൻ കഴിയില്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോകും.
തൃശ്ശൂര് വാ, തൃശ്ശൂര് വാ, തൃശ്ശൂര് വാ, തൃശ്ശൂര് വാ. ഇതന്നെ, ഇത് തൃശ്ശൂര് വാ.
അതായത് പാലക്കാട്ടെ നഗരസഭയുടെ റോഡുകളിൽ കൂടി മനുഷ്യന് പോയിട്ട് ഒട്ടകത്തിന് പോലും നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്.
ഒരാൾക്കും പോകാൻ പറ്റില്ല. അതെ, അല്ല, അല്ല, അല്ല. അത് പാലക്കാട് വഴി കുന്തത്തിൽ കൂടി പോകാൻ പറ്റില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.